Hi, Bigg Boss live update ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതിനു മുമ്പൊരു വീഡിയോ എല്ലാം ജാസ്മിന് തീരെ വയ്യാതെ ആഹാരമൊക്കെ കഴിക്കാതിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഗബ്രി വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ അവരത് കഴിക്കുകയുണ്ടായി. ഇന്നലത്തെ ഒരു സംഭവത്തിൽ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഗബ്രി ഞാൻ വരുന്നില്ല എന്നുള്ള രീതി പറയുമ്പോഴും ജാസ്മിൻ നല്ല വിഷമത്തോടായിരുന്നു പോയിരുന്നത്. ഇന്നെന്തായാലും എന്താ പറയുക, അവൾക്കിപ്പോൾ നല്ല രീതിയിൽ ഹാപ്പിയായി കാണും. അത് കഴിഞ്ഞിട്ട് റസ്മിൻ ഭായി വന്നിട്ട് അത് മേടിച്ച് പുള്ളി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തൊക്കെയായിട്ടെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു ബോണ്ട് അത് സമ്മതിച്ചു കൊടുക്കണം. ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ ഒരു ഇതേ നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, എല്ലാം പെട്ടെന്ന് അസുഖം കാര്യങ്ങളെല്ലാം മാറട്ടെ. കാരണം ഇതൊരു ഗെയിം ഷോ ആണ്. ഇപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ ആഴ്ച മുതൽ എല്ലാവർക്കും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മാറി നല്ല രീതിയിൽ സെറ്റായി വരട്ടെ. എന്തായാലും ജാസ്മിന് ഗെയിം കളിക്കാനും ഒരു ഇതുണ്ടാവട്ടെ. അപ്പോൾ ഇനി ലൈവും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ നമ്മളിപ്പോൾ ലൈവ് ചെയ്തുകൊണ്ട് കൂടി ഇരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഇതും പറയുന്നത്. നമ്മൾ ഓക്കെ ഗൈസ്, അപ്പോൾ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ വരുന്നതാണെങ്കിൽ ബൈ. അയ്യോ, ഞാൻ പിന്നെയും വന്നു കേട്ടോ. സബ് ചെയ്യണം എല്ലാവരും, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം, ലൈക്കും കൂടെ ചെയ്തേക്കണേ. Okay, thank you.